അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ അൽ ഹിക്മ ദർസെ ഹദീസ് പഠിതാക്കളെ, പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരു കൂടിയിരുത്തം സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. നാം ഈ പറയുന്നതും കേൾക്കുന്നതും ചെലവഴിക്കുന്ന നിമിഷങ്ങളൊക്കെയും നാളെ റബ്ബിന്റെ കോടതിയിൽ അമലുകൾ മാത്രം പ്രയോജനം ചെയ്യുന്ന വിചാരണ വേളയിൽ സൽക്കർമ്മങ്ങളുടെ ഗണത്തിൽ കനം തൂങ്ങുന്ന സ്വാലിഹുകളായ അമലുകളായി നാഥൻ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ പ്രസക്തമായ ഏതാനും ഹദീസുകൾ ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമാണ് ഇന്നു മുതൽ നാം പഠിക്കുന്നത്. പ്രത്യേകിച്ച് റബീഉൽ അവ്വൽ മാസത്തിൻ്റെയൊക്കെ ഒരു ആഗമനത്തിനടുത്താണ് മുസ്ലിം ലോകമുള്ളത്. ആ അർത്ഥത്തിലൊക്കെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളോട്, അവിടുത്തെ സുന്നത്തിനോട് നാം സ്വീകരിക്കേണ്ടുന്ന നിലപാടും അതിൽ വന്നുപോയേക്കാവുന്ന വ്യതിചലനവുമൊക്കെ വിശദമായി പഠന വിധേയമാക്കാൻ സാധിക്കുന്ന ഒരു അധ്യായമാണ് ഇന്നു മുതൽ നാം പഠിക്കുന്നത്. അധ്യായത്തിന്റെ പേര് ഇങ്ങനെയാണ്: ബാബു അന്നഹി അനിൽ ബിദ വ മുഹ്ദസാത്തിൽ ഉമൂർ എന്നാണ്. അഥവാ പുത്തൻ ആചാരങ്ങളെയും ബിദ്അത്തുകളെയും തടയുക. അന്നഹിയു അനിൽ ബിദ, പുതിയ ആചാരങ്ങളെ, പുതുതായി നിർമ്മിക്കപ്പെടുന്ന ചര്യകളെ തടയുക എന്ന തലത്തിൽ പ്രസക്തമാകുന്ന ഒരു അധ്യായമാണത്. ഞാൻ ആദ്യം ഹദീസ് ഒന്ന് വായിച്ച് പിന്നീട് അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. അൻ ആയിഷത്ത റളിയല്ലാഹു അൻഹ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ മുത്തഫഖുൻ അലൈഹി. വഫീ റിവായത്തിൻ ലിമുസ്ലിം, ഇമാം മുസ്ലിമിൻ്റെതായിട്ടുള്ള മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസാണ് ഇത്. അവിടുന്ന് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അഹ്ദസ, ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ, അഹ്ദസ എന്ന് പറഞ്ഞാൽ പുതുതായി ഉണ്ടാക്കുക, ഹദീസ് എന്ന് പറയുമ്പോൾ അർത്ഥത്തിൽ കൂടെ അർത്ഥമുണ്ട് കേട്ടോ. അപ്പോ ആധുനികം, മോഡേൺ എന്നൊക്കെ അർത്ഥത്തിൽ വരുമ്പോൾ ഹദീസ് എന്ന അർത്ഥത്തിലാണ് പറയാറുള്ളത്. മൻ അഹ്ദസ ഫീ അംരിന, നമ്മുടെ ഈ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി ഒന്നുണ്ടാക്കുന്നുവെങ്കിൽ, മൻ അഹ്ദസ ഫീ അംരിന ഹാദാ, നമ്മുടെ ഈ കാര്യത്തിൽ ആരെങ്കിലും പുതുതായി ഒന്ന് ഉണ്ടാക്കുന്നുവെങ്കിൽ, മാ ലൈസ മിൻഹു, അതിലില്ലാത്തതായ ഒന്ന്, ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ് എന്നാണ്. മറ്റൊരു റിപ്പോർട്ടിൽ, നേരത്തെ വായിച്ച റിപ്പോർട്ട് നമ്മൾ കണ്ടു, അതിലിങ്ങനെയാണ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതായിരുന്നു അത്. മൻ അമില അമലൻ, ഇനി ആരെങ്കിലും ഒരു കർമ്മം ചെയ്യുകയും ലൈസ അലൈഹി അംറുന, ആ കർമ്മത്തിൽ നമ്മുടെ നിർദ്ദേശമില്ലാതിരിക്കുകയും ചെയ്താൽ ഫഹുവ റദ്ദുൻ, ആ പ്രവൃത്തി തന്നെ തള്ളപ്പെടേണ്ടതാണ് എന്നാണ്. ഒരുപക്ഷെ സാധാരണയായി നാം കേൾക്കുന്ന ഒരു വചനമാണിത്. എന്നാൽ അത് വളരെ ഗൗരവതരമായ തലത്തിൽ പഠന വിധേയമാക്കേണ്ടുന്ന ഒരു പ്രവാചക വചനമാണിത് എന്ന് നാം മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയോട് നാം സ്വീകരിക്കേണ്ടുന്ന നിലപാടുകളെ കുറിച്ച് പറയുന്ന വളരെ മൗലികമായ ഇസ്ലാമിന്റെ ഒരു അടിസ്ഥാനം എന്ന അർത്ഥത്തിൽ പരിഗണിക്കപ്പെടേണ്ടുന്ന വിഷയമാണല്ലോ ഈ ദീനിൽ പുതുതായി ആവിഷ്കരിക്കപ്പെടുന്ന ബിദ്അത്ത് എന്ന് പറയുന്നത്. ഇമാം നവവി റഹ്മഹുല്ല ഈ ഒരു അധ്യായത്തിന് തുടക്കം കുറിക്കുമ്പോൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് ചില ആയത്തുകളൊക്കെ അവിടുന്ന് ഉദ്ധരിച്ചതായിട്ട് കാണാം. അല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ സാധിക്കുമാറുള്ള പല വചനങ്ങളും ഇമാം നവവി റഹ്മഹുല്ല ഈ ഒരു ഹദീസിന്റെ വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ആ ഒരു ഹദീസിന്റെ സാരാംശം ഇങ്ങനെയാണ്: മൻ അഹ്ദസ ഫീ അംരിന ഹാദാ, നമ്മുടെ ഈ കാര്യത്തിൽ അംർ എന്ന് പറയുന്നതോട് കൂടെ ഉദ്ദേശിക്കുന്നത് ദീനിന്റെ അടിസ്ഥാനങ്ങളും അധ്യാപനങ്ങളുമാകുന്ന തലത്തിലാണ്. മൻ അഹ്ദസ ഫീ അംരിന, ദീനീ തലത്തിൽ ഒരാൾ ഒരു കാര്യം പുതുതായി ഉണ്ടാക്കുകയും മാ ലൈസ മിൻഹു, ആ കാര്യമാകട്ടെ ഈ ദീനിൽ ഉൾപ്പെടാത്തതുമാണെങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുള്ളത്. മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിനെ കുറിച്ച് അല്ലെങ്കിൽ ആ റിവായത്തിനെ കുറിച്ച് നാം മനസ്സിലാക്കിയതിൽ അല്പം കൂടെ ഗൗരവത്തിൽ വിശാലമായിട്ടാണ് പറയുന്നത്. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. ഒരാൾ എന്തെങ്കിലും ഒരു കർമ്മം ചെയ്യുകയാണ്. ആ കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ആരാധനകളാണ്, ഇടപാടുകളാണ്, വ്യവഹാരങ്ങളാണ്, എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അതിൽ നമ്മുടെ കൽപ്പനകളില്ല എങ്കിൽ, നമ്മുടെ കൽപ്പനകൾക്ക് അതനുസരിച്ചല്ല എങ്കിൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണ് എന്ന് അല്പം കൂടെ വിശാലമായ അർത്ഥത്തിൽ ആണ് ആ ഒരു റിപ്പോർട്ട് അനുസരിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തെ പഠിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്ക് ഈ വിഷയത്തെ അല്പം ഗഹനമായി തന്നെ വിശകലന വിധേയമാക്കേണ്ടതുണ്ട്. ഞാനതിൻ്റെ വ്യക്തിപരമായ ഒരു വിവരണങ്ങൾ നൽകുക എന്നതിനേക്കാളപ്പുറം ഇമാം നവവിയുടെ റിയാദു സാലിഹീൻ എന്ന നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രന്ഥത്തിന് മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മഹുള്ള എഴുതിയിട്ടുള്ള രചിച്ചിട്ടുള്ള വിശദീകരണം, വ്യാഖ്യാനം, അതിൽ അദ്ദേഹം ഈ ഒരു അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങൾ, അതിൻ്റെ ഒരു സാരാംശം ഈ ഒരു പരിമിതമായ സമയത്ത് നമുക്ക് മുമ്പിൽ വെക്കുക മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാഹ് വരും ദിവസങ്ങളിൽ അതിൻ്റെ വിശദാംശങ്ങൾ ധാരാളമായി വരും എന്ന ഒരു ഒരു തലം കൂടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു സംക്ഷിപ്തമായ വിവരണത്തിലേക്ക് ഞാൻ പ്രവേശിക്കുന്നത്. നമുക്കറിയാം, ബിദ്അത്ത് എന്നൊരു പദമാണ് ഈ അർത്ഥത്തിൽ പുതുതായി ദീനിൽ ആവിഷ്കരിക്കപ്പെടുന്ന കർമ്മങ്ങൾക്ക്, അനുഷ്ഠാനങ്ങൾക്കൊക്കെ നാം പറയുക. ബദഅ എന്ന വേർഡ് തന്നെ യഥാർത്ഥത്തിൽ മുൻമാതൃകയില്ലാത്ത അല്ലെങ്കിൽ പുതുതായി ഒന്ന് ആവിഷ്കരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ സംബന്ധിച്ചോളം വിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നത് ബദീഉസ് സമാവാതി വൽ അർള് എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ മുൻമാതൃകയില്ലാതെ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവൻ എന്ന അർത്ഥത്തിലാണ് ബദീഅ എന്ന വേർഡ് എന്ന ഒരു വിശേഷണം അള്ളാഹുവിന്റെ നാമമായി നമുക്ക് കാണാൻ കഴിയുന്നത്, മറ്റൊരു മുൻമാതൃകയില്ലാത്ത വർണ്ണം. എന്നാൽ അതേസമയം ശറഇൽ സാങ്കേതികമായി ബിദ്അത്ത് എന്ന് നമ്മൾ അതിന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വിശ്വാസപരമോ അല്ലെങ്കിൽ കർമ്മതലത്തിലോ അള്ളാഹുവിന്റെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ മാർഗദർശനത്തിന് വിധേയമല്ലാത്ത, മാർഗദർശനത്തിന്റെ അടിസ്ഥാനത്തിലല്ലാത്ത ആവിഷ്കാരങ്ങളെ അല്ലെങ്കിൽ അനുഷ്ഠാനങ്ങളെ, കർമ്മങ്ങളെയാണ് യഥാർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആരാധനാ തലത്തിൽ അള്ളാഹുവിനെ ആരാധിക്കുക, ഇബാദത്ത് എന്ന തലത്തിൽ പുതുതായി ആവിഷ്കരിച്ചുകൊണ്ട് ഒരു കർമ്മം ഞാൻ അനുഷ്ഠിക്കുന്നു എങ്കിൽ അത് ദീനിന്റെ ഭാഗമാണെന്ന വിചാരത്തോടുകൂടി ഞാൻ അത് അനുഷ്ഠിക്കുന്നുവെങ്കിൽ അതിനാണ് ബിദ്അത്ത് എന്ന് പറയുക.
അള്ളാഹുവിനെ ആരാധിക്കാൻ എന്ന വണ്ണം, അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പുണ്യം കാംക്ഷിച്ചുകൊണ്ട് ഇത് അള്ളാഹുവിന്റെ ദീനിന്റെ അധ്യാപനമാണെന്ന നിലയിൽ ഞാൻ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന കർമ്മങ്ങളെയാണ് യഥാർത്ഥത്തിൽ ബിദ്അത്ത് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ ദീനിൽ അത്തരം ഒരു അനുഷ്ഠാനം, കർമ്മം പുതുതായി ചേർക്കുക എന്ന് പറയുന്നത് വളരെ നിസ്സാരമായി ആളുകൾ കണ്ടുപോകുന്നൊരു കാര്യമാണ്. എന്നല്ലാതെ പലപ്പോഴും അത് ദീനി കാര്യമല്ലേ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നതല്ലേ എന്നൊക്കെ ന്യായീകരിച്ചുകൊണ്ട് പലപ്പോഴും അത്തരം കർമ്മങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കുമൊക്കെ വെള്ളപൂശുന്ന നിലപാടുകൾ മുസ്ലിം സമുദായം സ്വീകരിക്കാറുണ്ട്. എന്നാൽ അത് അത്രമേൽ നിസ്സാരമല്ല. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രഭാഷണങ്ങളിലൊക്കെയും പറയുമായിരുന്നല്ലോ, കുല്ലു ബിദ്അത്തിൻ വലാല, എല്ലാ പുതിയ ആവിഷ്കാരങ്ങളും വലാലത്താണ്, വഴികേടാണ്. ഖുർആൻ തന്നെ പറയുന്നുണ്ട്, ഫമാ ബഅദൽ ഹഖ് ഇല്ലൽ ലലാൽ. സത്യസന്ധമായി അല്ലെങ്കിൽ ദീനിന്റെ അടിസ്ഥാനമായി നമ്മിലേക്ക് വന്നെത്തിയിട്ടുള്ള അധ്യാപനങ്ങൾക്ക് അപ്പുറമുള്ളതെല്ലാം വഴികേടല്ലാതെ മറ്റൊന്നുമില്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആ അർത്ഥത്തിൽ ആണ് ബിദ്അത്ത് എന്ന് പറയുന്നതിനെ ഈ ഒരു ഗൗരവത്തിൽ ഒരു മുസ്ലിം പരിഗണിക്കേണ്ടതുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. മഹാനായ ഇമാം ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ല ബിദ്അത്തുകളുടെ വിപത്തുകളെ കുറിച്ച് അതെത്രമേൽ ഗൗരവതരമാണെന്ന് പറ ബോധ്യപ്പെടുത്താൻ വേണ്ടി പറഞ്ഞ ഏതാനും ചില കാര്യങ്ങൾ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ നിങ്ങൾക്ക് മുമ്പിൽ വെക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്നാമത്തതായി, ദീനിലൊരു പുതിയൊരു ആവിഷ്കാരം ഒരാൾ നടത്തുന്നുവെങ്കിൽ, ഒരു അനുഷ്ഠാനത്തെ പുതുതായി കൂട്ടിച്ചേർക്കുന്നുവെങ്കിൽ അതിലൂടെ സംഭവിക്കുന്നത് എന്താണ് യഥാർത്ഥത്തിൽ? ഒന്നാമതായി അവൻ വലാലത്തിൽ അകപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവൻ വ്യതിചലിക്കുന്നു എന്നതാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന അവന്റെ ദാസൻ യഥാർത്ഥത്തിൽ അള്ളാഹു കാണിച്ചു തന്നതല്ലാത്ത മറ്റൊരു വഴിയിലേക്ക് സഞ്ചരിക്കുന്നു എന്നതാണ് ബിദ്അത്ത് എന്നതിന്റെ ഏറ്റവും വലിയ ഗൗരവതരമായിട്ടുള്ള സാഹചര്യം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമതായി, ബിദ്അത്ത്, ഇത്തരം അനുഷ്ഠാനങ്ങൾ പുതുതായി ആവിഷ്കരിച്ച് നാൾക്ക് നാൾ പുതുതായി കൂട്ടിച്ചേർത്തുകൊണ്ടേയിരിക്കുകയാണ്. മുസ്ലിം സമുദായത്തെ വിലയിരുത്തുമ്പോൾ നമുക്കത് കാണാൻ കഴിയും, എവിടങ്ങളിലെല്ലാം എന്തെല്ലാം, പ്രത്യേകിച്ച് ഇനി ഈ മാസമൊക്കെ കഴിയുന്നതോടുകൂടി അല്ലെങ്കിൽ റബീഉൽ അവ്വൽ മാസത്തിലേക്ക് കയറുന്നതോടുകൂടി കഴിഞ്ഞ വർഷങ്ങളെക്കാൾ മത്സരബുദ്ധിയോടുകൂടി കൂടുതൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെയായുള്ള ആവിഷ്കാരങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക. അവിടെയാണ് ബിദ്അത്തിന്റെ രണ്ടാമതൊരു തലം. മഹാനായ ഇമാം ഇബ്നു ഉസൈമീൻ റഹ്മഹുള്ള പറയുന്നു, യഥാർത്ഥത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുക എന്ന് പറയുന്ന ബാധ്യതയിൽ നിന്ന് നാം വഴിതെറ്റിപ്പോകുന്നു എന്നതാണ് അതിന്റെ മറ്റൊരു തലം എന്ന് പറയുന്നത്. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചോളം ഒരു വിശ്വാസിക്ക് ശരിയായ മാർഗത്തിലൂടെ ചരിക്കാനുള്ള പരിഹാരം എന്താണെന്ന് ചോദിച്ചാൽ ഖുർആൻ തന്നെ പറയുന്ന പോലെ ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് ഇഷ്ടം വെക്കുന്നുവെങ്കിൽ, ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, സ്നേഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റുവിൻ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ അള്ളാഹുവിലേക്കുള്ള ശരിയായ സഞ്ചാരത്തിൽ നിന്ന്, സഞ്ചാരത്തിന് കാരണമാകുന്ന ഇത്തിബാഉ റസൂൽ എന്ന മാർഗത്തിൽ നിന്ന് ഒരു ബിദ്അത്തിലൂടെ സഞ്ചരിക്കുന്നവൻ തെറ്റിപ്പോകുന്നു, ആ മാർഗത്തിൽ നിന്ന് വഴിതെറ്റി സഞ്ചരിക്കുന്നു എന്നതാണ് ബിദ്അത്തിന്റെ ഗൗരവമായിട്ടുള്ള ഒരു തലം. മൂന്നാമതായി നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ഉച്ചരിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു വിശ്വാസി, അവൻ ഈ ദീനിൽ പുതുതായി അവന് അനുയോജ്യമെന്ന് തോന്നുന്ന തലത്തിൽ കാലങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി പുതുതായി കൂട്ടിച്ചേർക്കുന്നതോടുകൂടി സംഭവിക്കുന്ന എന്താണ്? യഥാർത്ഥത്തിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന സത്യസാക്ഷ്യത്തിന് തന്നെ വിരുദ്ധമാണ് അവൻ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. കാരണം എന്താണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്ന് അംഗീകരിക്കുകയും ആ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് അത് മതിയാകാതെ അല്ലെങ്കിൽ പുതിയ മാർഗങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതോടുകൂടി അള്ളാഹുവിന്റെ ദൂതനാണെന്നോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണെന്ന യാഥാർത്ഥ്യത്തെ നിരാകരിക്കുന്നതിന് തുല്യമാണ് യഥാർത്ഥത്തിൽ അത്. കാരണം ഈ ദീനിൽ പുതുതായി ചേർക്കാൻ അല്ലെങ്കിൽ പുതുതായി ചിലത് വെട്ടിമാറ്റാനൊക്കെ ഞാൻ സന്നദ്ധനാണ്, അല്ലെങ്കിൽ എനിക്കതിന് അവകാശമുണ്ട് എന്ന് വാദിക്കുന്ന തുല്യമാണ് ഈ ദീനിൽ അല്ലെങ്കിൽ ഇത്തരം അധ്യാപനങ്ങൾ പുതുതായി ചേർക്കുന്നതിലൂടെ സംഭവിക്കുന്നത് എന്നതാണ്. നാലാമതായി വേഗത്തിൽ പറയേണ്ടത് ഒരു ഒരു കാര്യമല്ലെങ്കിൽ പോലും സമയപരിമിതി മൂലമാണ് ഞാൻ ഈ അർത്ഥത്തെ മുന്നോട്ട് നീങ്ങുന്നത്. നാലാമതൊരു തലം ബിദ്അത്ത് എന്ന് പറയുന്നതിലൂടെ സംഭവിക്കുന്നത് യഥാർത്ഥത്തിൽ എന്തെല്ലാം സതുദ്ദേശത്തോടു കൂടിയാണ് ഇത്തരം ആവിഷ്കാരങ്ങൾ നടക്കുന്നതെങ്കിലും അതിലൂടെ സംഭവിക്കുന്നത് ഇസ്ലാമിനെ തന്നെ കുറ്റപ്പെടുത്തുന്നു എന്നതാണ് അതിന്റെ വസ്തുത. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ ഖണ്ഡിതമായി പറഞ്ഞൊരു കാര്യമാണ് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. അൽ യൗം, ഇന്നേ ദിവസം, അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തീകരിച്ചു തന്നിരിക്കുന്നു. വഅത്മംതു അലൈക്കും നിഅമതി, അങ്ങനെ എൻ്റെ അനുഗ്രഹങ്ങളെല്ലാം നിഅമത്തുകളെല്ലാം നിങ്ങൾക്ക് ഞാൻ പൂർണ്ണമാക്കി നൽകിയിരിക്കുകയാണ്. വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, അങ്ങനെ ഇസ്ലാമാകുന്ന ജീവിത ദർശനത്തെ നിങ്ങൾക്ക് വഴി ജീവിതമാർഗമായി ദീനായി നാം നിങ്ങൾക്ക് തൃപ്തിപ്പെട്ടു തന്നിരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്ന എന്ന പ്രഖ്യാപനത്തെ യഥാർത്ഥത്തിൽ അത് വാസ് വസ്തുതക്ക് നിരക്കാത്തതാണെന്നാണ് യഥാർത്ഥത്തിൽ ഒരു പുതുതായി ബിദ്അത്തുകളാൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്ന ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണ്? അള്ളാഹു പറഞ്ഞിരിക്കുന്നു ഈ ദീൻ പൂർണ്ണമാണ് എന്നുള്ളത്. എന്നാൽ പുതിയ നാൾക്കുനാൾ പുതിയ ആവിഷ്കാരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവൻ പറയുന്നു അല്ല, ഇനിയും ഇതിൽ കുറെ ചേർക്കപ്പെടേണ്ടതുണ്ട് എന്ന് പറയുന്ന ഗുരുതരമായ ഒരു പാപമാണ് അയാൾ അത് അതിലൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഇസ്ലാമിന് തന്നെ ആക്ഷേപാർഹമാകുന്ന തലത്തിലുള്ള നിലപാടാണ് അവൻ സ്വീകരിക്കുന്നത്. അഞ്ചാമത്തേത്, പുതുതായി ദീനിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചോളം പ്രവാചകനോടുള്ള സ്നേഹമാണെന്നോ അല്ലെങ്കിൽ അത്തരം സ്നേഹപ്രകടനമാണല്ലോ അവ നടത്തുന്നത് എന്നൊക്കെ അവർ വാദിക്കുന്നുവോ അല്ലെങ്കിൽ അംഗീകരിക്കുകയോ ചെയ്യുന്നുവെങ്കിൽ, അങ്ങനെ വിചാരിക്കുന്നുവെങ്കിൽ സത്യത്തിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ കുറ്റപ്പെടുത്തലാണ്, അല്ലെങ്കിൽ അവിടത്തോടുള്ള ഉത്തരവാദിത്വ നിർവഹണത്തിൽ അവർ മആദല്ലാ പ്രവാചകൻ വീഴ്ച വരുത്തി എന്നൊരു അംഗീകാരമാണ് യഥാർത്ഥ ബിദ്അത്തിലൂടെ സംഭവിക്കുന്നത്. കാരണം എന്താണ്? അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള മാർഗം എന്നർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുള്ള അധ്യാപനങ്ങളെ ശരിയാം വണ്ണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് എത്തിച്ചു കൊടുക്കുക എന്ന ദൗത്യ നിർവഹണമാണ് ഈ ലോകത്ത് നിർവഹിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ പുതുതായി ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ അറിയാതെ സമർത്ഥിക്കുന്ന കാര്യം എന്താണ്? ഇല്ല, അള്ളാഹുലേക്ക് അടുക്കാൻ ഇനിയും കുറെ വഴികൾ പ്രവാചകൻ പറയാതെ പോയിട്ടുണ്ട്. മആദല്ലാ, അള്ളാഹുവിൽ ശരണം തേടിക്കൊണ്ടല്ലാതെ അത് പറയാൻ സാധ്യമല്ലല്ലോ. അതാണല്ലോ വസ്തുതാപരമായി സംഭവിക്കുന്നത്. അള്ളാഹുലേക്കുള്ള വഴികൾ എന്നർത്ഥത്തിൽ, അള്ളാഹുലേക്ക് എത്തിച്ചേരാനുള്ള അനുഷ്ഠാനങ്ങൾ എന്നർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് മതിയാകാത്തതാണെന്നോ അല്ലെങ്കിൽ പൂർണ്ണമായി പഠിപ്പിച്ചു തന്നില്ല എന്നോ പറയേണ്ടുന്നതായി അല്ലെങ്കിൽ എന്ന ഒരു സമർത്ഥനമാണ് ഇത്തരം പുതിയ ആവിഷ്കാരങ്ങൾ സംഭവിക്കുന്നത് എന്ന് അതിനെ വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് ബോധ്യമാവുകയാണ്. മഅദല്ലാ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹപ്രകടനമല്ല യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, മറിച്ച് അവിടത്തോട് അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുക എന്ന തലത്തിലാണ് അത്തരം ബിദ്അത്തുകളുടെ ആവിഷ്കാരം കൂടെ സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇമാം ഇബ്നു ഉസൈമീൻ റഹ്മഹുള്ള പറയുന്നു, ആറാമതായി ഇത്തരം പുതിയ പുതിയ ആവിഷ്കാരങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക ഉമ്മത്തിൽ യഥാർത്ഥത്തിൽ ഛിദ്രതക്ക് അത് കാരണമായി തീരുന്നു എന്നുള്ളതാണ്. അല്ലേ? നമ്മൾ മുസ്ലിം സമുദായത്തെ ലോകതലത്തിലെന്നല്ല നമ്മുടെ ചുറ്റുപാട് തന്നെ വിലയിരുത്തിയാൽ കാണാൻ കഴിയും. ദീനില്ലാത്തതായ പലതും കഴിഞ്ഞ ഒരു അഞ്ച് വർഷം മുതൽ ഇങ്ങ് വിശകലനം ചെയ്ത്, അല്ലെങ്കിൽ ഒരു പത്ത് വർഷം മുമ്പ് ഇങ്ങ് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ ഇല്ലാതിരുന്ന പല ദിക്റുകളും പല അനുഷ്ഠാനങ്ങളും പല ആചാരങ്ങളും ഒക്കെ ഓരോരോ പള്ളികൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആവിഷ്കരിക്കപ്പെടുക, അല്ലെങ്കിൽ ഓരോരോ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആവിഷ്കരിക്കപ്പെടുകയാണ്. അങ്ങനെ പുതിയ ആവിഷ്കാരങ്ങളുടെ ഫലമായി വ്യത്യസ്തങ്ങളായ വിഭാഗങ്ങളായി മാറുകയാണ്. വിശുദ്ധ ഖുർആൻ അത് സുന്ദരമായി വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. കുല്ലു ഹിസ്ബിൻ ബിമാ ലദൈഹിം ഫരിഹൂൻ. ഓരോരുത്തരും അവരവരുടെ കയ്യിലുള്ള അവരവരുടെ വശത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് വല്ലാതെ ആഹ്ലാദഭരിതരായി മാറുകയാണ്. മത്സരബുദ്ധിയോടുകൂടി പുതിയ പുതിയ ആവിഷ്കാരങ്ങൾ. ഒരു വിഭാഗം പുതിയതാ ഒരു ദിനത്തെ വലിയ പുണ്യകരമായ ദിനമായി പ്രഖ്യാപിച്ച് അനുഷ്ഠാനമായി കൊണ്ടു നടക്കുമ്പോൾ അതിന് ബദലായി മറ്റൊരു വിഭാഗം മറ്റൊരു ദിനത്തെ അതിനേക്കാൾ കൂടുതൽ ആവേശത്തോടു കൂടി പുണ്യദിനമായി ആചരിക്കുകയോ അനുഷ്ഠിക്കുകയോ ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെ നാൾക്ക് നാൾ പുതിയ പുതിയ ആവിഷ്കാരങ്ങൾ വന്ന് ചിഹ്നത ഛിദ്രതയും ഭിന്നതയും ഈ സമൂഹത്തിന്റെ വിശേഷണമായി മാറുന്നു എന്നതും ഇത്തരം ബിദ്അത്തുകളിലൂടെ സാധിക്കുന്നു എന്നതാണ്. ഇമാം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് വീണ്ടും തുടരുന്നുണ്ട്. ഏഴാമതായി അവിടുന്ന് പറഞ്ഞു, എന്തായിരുന്നു? യഥാർത്ഥത്തിൽ വളരെ ഗൗരവതരമായ ഒരു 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 തലത്തെയാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഒരു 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 ഘട്ടത്തിൽ ഈ ദീനിൽ ഇല്ലാത്തതായ പുതിയൊരു കാര്യം ആവിഷ്കരിക്കപ്പെടുന്നതോട് സംഭവിക്കുന്നത് ഈ ദീനിന്റെ അടിസ്ഥാനമായി ഉണ്ടായിരുന്ന ചിലത് നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ്. അഥവാ ഒരിടത്തൊരു ബിദ്അത്തായ ഒരു കാര്യം പുതുതായി ആവിഷ്കരിക്കപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നത് സ്ഥാപിതമായ സ്ഥിരപ്പെട്ട സുന്നത്ത് തന്നെ ഇല്ലാതെയാക്കപ്പെടും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാന്മാരെ സലഫുകൾ പറയുമായിരുന്നു, മബ്തദഅ ഖൗമുൻ ബിദ്അത്തൻ, ഒരു ജനതയും ഒരു വിഭാഗവും ഈ ദീനിൽ പുതുതായി ഒന്നും ചേർത്തിട്ടില്ല, ഇല്ലാ അലാഉ മിനസ് സുന്നത്തി മിസ്ലഹ ഔ യഅനി ഔ അശദ്, അഥവാ അത്തരം ആവിഷ്കാരങ്ങളിലൂടെ ഈ സുന്നത്ത്, ഈ ദീനിൽ സ്ഥിരപ്പെട്ടതായ ഒരു സുന്നത്ത് അതുപോലുള്ളൊരു സുന്നത്തിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടല്ലാതെ. വളരെ ചെറിയൊരു ഉദാഹരണമാണെങ്കിൽ ഞാൻ പറയാം. ഇപ്പോൾ എനിക്ക് തന്നെ വ്യക്തിപരമായ ഒരു അനുഭവം, ഞാനൊക്കെ പലപ്പോഴും റബിയുൽ അവൽ മാസത്തിൽ നാട്ടിലൊക്കെ നമസ്കരിക്കുന്ന ഒരു പള്ളിയിലുള്ളൊരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, റബിയുൽ അവൽ ഒന്നാം തീയതി മുതൽ ഞാൻ ആ നമസ്കരിക്കുന്ന പലപ്പോഴും പല സന്ദർഭങ്ങളും അവിടെ നമസ്കരിക്കാൻ ഇടയാകാറുണ്ട്. അത്രമേൽ വീടിനോട് ചേർന്നുള്ളൊരു പള്ളി കൂടെയാണ്. ഞാൻ നമസ്കരിക്കുന്ന പള്ളിയിൽ റബിയുൽ അവൽ ഒന്ന് മുതൽ റബിയുൽ അവൽ മാസം കഴിയുന്നതോ അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഒരു പത്ത് ദിവസം അടക്കമുള്ള ദിവസങ്ങൾ വരെ മഗ്രിബിന് ശേഷമുള്ള മുഅക്കദായ ഏറ്റവും പ്രബലമായ ഒരു സുന്നത്ത് നമസ്കാരം ഉണ്ടല്ലോ, റവാത്തിബ് സുന്നത്ത് എന്നർത്ഥത്തിൽ, ഒരാൾ പോലും ആ സുന്നത്ത് നമസ്കരിക്കാറില്ല എന്നുള്ളതാണ്. നമസ്കരിക്കാറില്ല എന്ന് മാത്രമല്ല, മറ്റൊരാൾക്ക് നമസ്കരിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. കാരണം എന്താണ്? അതിന് അതിനുതകുമാറ് സലാം വീട്ടുന്നതോടുകൂടി ഇത്തരം പുതുതായി ആവിഷ്കരിക്കപ്പെട്ട പല ആചാരങ്ങളിലേക്കും അനുഷ്ഠാനങ്ങളിലേക്കും ഒന്നടങ്കം തിരിയുന്ന കാഴ്ചയാണ് കാണാറുള്ളത്. എത്രമേൽ ശരിയാണ് ഒരു ബിദ്അത്ത് ആവിഷ്കരിക്കപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നത് ഒരു സുന്നത്തില്ലാതെയാകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വളരെ ലളിതമാണ്. പലപ്പോഴും പല പള്ളികളിലൊക്കെ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചാൽ കാണാൻ കഴിയും. യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൃത്യമായൊരു മാതൃക ഇല്ലാതെ തന്നെ കാണുന്ന ഒരു കാര്യമാണല്ലോ നമ്മളിങ്ങനെ ഇമാമിന്റെ നേതൃത്വം നടക്കുന്ന കൂട്ടു പ്രാർത്ഥനകളും മറ്റുമൊക്കെയായി അപ്പൊ അങ്ങനെ എല്ലാ ദിക്റുകളും കൂട്ടമായി നടത്തുന്ന ഇമാം പ്രാർത്ഥനയും അതിനുശേഷം മാമൂകൾ ആമീൻ പറയുമൊക്കെ ചെയ്ത് അല്പ സമയം നമസ്കാര ശേഷം അവിടെ ഇരുന്ന് ഏതാണ്ട് എല്ലാ നമസ്കാരങ്ങൾക്കും ശേഷമുള്ള ളുഹറാകട്ടെ, അതുപോലെ മഗ്‌രിബാവട്ടെ, ഇശയാകട്ടെ, അത്ര നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള റവാത്തിബ് സുന്നത്ത് നമസ്കരിക്കാത്ത ഭൂരിഭാഗം ആളുകളായിരിക്കും അത്തരം സദസ്സുകളിൽ ഉണ്ടാവുക. എന്നിട്ട് അവിടെ നിന്ന് അങ്ങ് ആ പ്രാർത്ഥനകളോടുകൂടി പിന്തിരിഞ്ഞു പോവുകയാണ്. മുഅക്കദായ സുന്നത്ത് അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അങ്ങനെ അങ്ങ് തുടങ്ങി ഓരോന്ന് നമുക്ക് ബോധ്യ ആലോചിച്ചാൽ ബോധ്യമാവും എത്രമേൽ ശരിയാവണ്ണം. അഥവാ ഒരു സമൂഹത്തിൽ പുതുതായി ഒരു കാര്യം ആവിഷ്കരിക്കപ്പെടുന്നതിലൂടെ സംഭവിക്കുന്നത് അതിന് തുല്യമായതോ അതോടൊപ്പമുള്ളതോ ആകുന്ന ഒരു സുന്നത്ത് തന്നെ ആ സമൂഹത്തിൽ നിന്ന് ഇല്ലാതെയാക്കപ്പെടുന്നു എന്ന് പറയുന്നത് വളരെ ഗുരുതരമായ ഒരു കാര്യമാണത്. അവസാനമായി കൊണ്ട് ഇമാം ഇബ്നു ഉസൈമീൻ റഹ്മഹുള്ള പറയുന്നൊരു കാര്യം, പുതുതായി ഇത്തരം അനുഷ്ഠാനങ്ങൾ, ഈ അനുഷ്ഠാനങ്ങളൊക്കെ സ്വഭാവങ്ങളെ കുറിച്ചൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങൾ അതിലേക്ക് കൂടുതൽ ചർച്ചകൾ വരും. ആ അർത്ഥത്തിലാണ് ഞാൻ അതിലേക്ക് കിടക്കാത്തത്. യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്താണ്? ഈ ദീനിൽ നിലകൊള്ളുന്ന ഒരു വിശ്വാസ സമൂഹത്തോളം അവൻ്റെ വഴികാട്ടി, അവൻ്റെ ജീവിതരേഖ, മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് കിതാബുല്ലാഹി സുന്നത്ത് റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയുമാണ്. ഞാൻ ഈ ദീനിൽ പുതുതായി നാൾക്ക് നാൾ കഴിഞ്ഞ വർഷമില്ലാത്ത, അല്ലെങ്കിൽ കഴിഞ്ഞ പതിറ്റാണ്ടിലില്ലാത്ത, അല്ലെങ്കിൽ അഞ്ചു വർഷം മുമ്പില്ലാത്തതായ ദിക്റുകളും ദുആകളും ആരാധനകളും അനുഷ്ഠാനങ്ങളും നോമ്പുകളും നമസ്കാരങ്ങളും അതല്ലെങ്കിൽ പല പല രൂപത്തിലുള്ള പലതും ആവിഷ്കരിക്കുന്നതോട് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെയോ കലാമിനെയോ പ്രവാചക ചര്യയോ അല്ല എൻ്റെ ജീവിതത്തിൽ വിധികർത്താവായി ഞാൻ അംഗീകരിക്കുന്നത്, മറിച്ച് എൻ്റെ ഇച്ഛയെ, എൻ്റെ ഇച്ഛയെന്നല്ല, ഒരു പക്ഷേ ഞാൻ നേതാവായി കരുതുന്ന, ഞാൻ ഉസ്താദായി കരുതുന്ന, ഞാൻ വലിയ ഷെയ്ഖായി കരുതുന്ന ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ആവിഷ്കരിക്കപ്പെടുന്ന അനുഷ്ഠാനങ്ങളാണ്, അല്ലെങ്കിൽ അവരുടെ കൽപ്പനകളെയാണ് ഞാൻ യഥാർത്ഥത്തിൽ വിധിതീർപ്പ് കൽപ്പായി സ്വീകരിക്കുന്നത് എന്ന വളരെ ഗുരുതരമായ ഒരു അവസ്ഥ ഇത്തരം അനുഷ്ഠാനങ്ങളിലൂടെ കൂട്ടിച്ചേർക്കലിലൂടെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിൻ്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് ശരിയാവണ്ണം മനസ്സിലാക്കാനും ഗ്രഹിക്കാനും അവിടങ്ങളിലെല്ലാം നെല്ലും പതിരും വേർതിരിക്കുമാറുള്ള അറിവ് നേടി യഥാർത്ഥ പാതയിൽ ഇസ്തിഖാമത്തോടുകൂടി നിലകൊള്ളാനും റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.